അസ്സലാമു അലൈക്കും. ദോശയുടെയും ഇഡ്ഡലിയുടെയും ചോറിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല പൈസ ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. തയ്യാറാക്കാൻ 2 മിനിറ്റ് പോലും വേണ്ട. ഇത് തയ്യാറാക്കുന്ന രീതി മാത്രം ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. ഇതിന് 3-4 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. 2 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പൈസ ആയിട്ടുള്ള മുളക് ചമ്മന്തിയാണ്. പഴയ കാലത്ത് ഉമ്മമാരൊക്കെ ഒരുപാട് തയ്യാറാക്കി തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതിന് ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു 3-4 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പൊടി പൊടിയായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ സവാള വേണമെങ്കിലും എടുക്കാം, പക്ഷേ ചുമന്നുള്ളിയാണ് നമ്മുടെ ചമ്മന്തിക്ക് കൂടുതലും ടേസ്റ്റ് തരുന്നത്. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലൊന്ന് ഒരു മിനിറ്റ് ഒന്ന് ചതച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് ചതയണ്ട, ഇതുപോലൊന്ന് ചതച്ച് കൊടുക്കാം. സവാള എടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചുമന്നുള്ളി എടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നല്ല എരിവായിരിക്കും കേട്ടോ. ഞാനിവിടെ കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചമ്മന്തിക്ക്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടങ്ങ് തിളപ്പിക്കാം. എണ്ണ നന്നായിട്ട് തിളയ്ക്കണം. ഇനി ഈ ഒരു മിക്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ല, വേറൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പുളി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം പുളി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പൈസി ആയിട്ടുള്ള നമ്മുടെ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് കൂടുതലും കഴിക്കാൻ നല്ല ടേസ്റ്റ്, ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. പിന്നെ എന്തിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ, ഞാനിന്നിവിടെ അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അപ്പത്തിന് ഈ ഒരു കറിയാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ലൊരു മണമാണ്. ആ വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാക്കി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ തിളയ്ക്കണം. അതിനുശേഷം നമ്മൾ ആ മിക്സിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്ത് മണമാണെന്നറിയോ നമ്മുടെ ഈ ഒരു മുളക് ചമ്മന്തിക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.